Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 20 മിനിറ്റ് കൊണ്ട് 3 കൂട്ടം കറികളുമായി നല്ല നാടൻ ഉച്ചയൂണ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് മുരിങ്ങയ്ക്ക ഒഴിച്ചു കറി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് നാളികേരം ചിരകിയതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് 3 മുരിങ്ങയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി 5-8 എണ്ണവും പച്ചമുളക് 2 എണ്ണം കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അടച്ചു വെക്കാനേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടെല്ലാം ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുക്കണം, എങ്കിലും ഒരുപാടങ്ങ് തിളച്ച് പോകരുതേ. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് തീ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഒരുപാടങ്ങ് തിളയ്ക്കരുതേ. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കേണ്ടത് നോക്കാം. ഒരു പാൻ എടുക്കാം. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നേരെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നീട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. താളിച്ചൊഴിക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതാണ് പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കറിയായ മുരിങ്ങയ്ക്ക ഒഴിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തോരനാണ്. തോരൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കാൻ ഒരു ജാർ എടുക്കുക. ജാറിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുവേ കീറിയതും വെളുത്തുള്ളിയിൽ 2 എണ്ണവും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണും ചെറിയ ജീരകം 1 ടീസ്പൂണും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കൊച്ചുള്ളി 5-6 എണ്ണം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കായത്തോരനാണ് ഉണ്ടാക്കുന്നത്. കായ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണേ. ഇനി ഈ കായ ഒന്ന് വേകാനായിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ അരപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തോരൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഈ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തോരൻ്റെ പേര് കായത്തോരനാണ്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് മെഴുക്കുപുരട്ടിയാണ്, അത് നോക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ 2 സവാള അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും 2-3 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണേ. നമുക്ക് പെട്ടെന്നൊന്ന് ഉച്ചയൂണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാകുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കിഴങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. നമ്മൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റി കൊടുക്കാനേ, അതാരും മറക്കരുതേ.
എല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ, വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ചോറ് വിളമ്പാം. പിന്നീട് നമ്മളുണ്ടാക്കിയ കായത്തോരൻ ഇവിടോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ മുരിങ്ങയ്ക്ക ഒഴിച്ച് കറിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് ചീമച്ചക്കത്തീയലാണ്. അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണേ. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. വെറും 20 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഇത്രയും കറികൾ ഉണ്ടാക്കിയെടുത്തത്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching.